എന്റെ പേര് Devanandhana R. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ജൂൺ പതിനാല് ലോക രക്തദാന ദിനം. ഇത് രണ്ടായിരത്തി നാലിന് ആരംഭിച്ചു. സുരക്ഷിതമായ രക്തദാനത്തെക്കുറിച്ചും രക്തഘടനയെക്കുറിച്ചുമുള്ള അവബോധം വരുത്താനാണ് ഈ ദിനം ആചരിക്കുന്നത്. വിവിധ തരത്തിലുള്ള ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ട്. അത് ഏതൊക്കെ? A positive, A negative, B positive, B negative, O positive, O negative, A B positive, A B negative blood group ഉണ്ട്. ഇത് ആർക്കൊക്കെ കൊടുക്കാം? എ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകാർ A positive, A B positive blood ഗ്രൂപ്പുകാർക്ക് കൊടുക്കാം. എ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകാർക്ക് A positive, A negative, A B positive, A B negative blood ഗ്രൂപ്പുകാർക്ക് കൊടുക്കാം. ബി പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകാർക്ക് B positive, A B positive blood ഗ്രൂപ്പുകാർക്ക് കൊടുക്കാം. ബി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകാർക്ക് B positive, B negative, A B positive, A B negative blood ഗ്രൂപ്പുകാർക്ക് കൊടുക്കാം. ഒ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകാർക്ക് A positive, B positive, O positive, A B positive blood ഗ്രൂപ്പുകാർക്ക് കൊടുക്കാം. ഒ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകാർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റും blood. A B positive blood ഗ്രൂപ്പുകാർക്ക് എ ബി പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകാർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. എ ബി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകാർക്ക് എ ബി പോസിറ്റീവും എ ബി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുകാർക്ക് കൊടുക്കാൻ പറ്റും. Thank you.